ഡിയർ ഫ്രണ്ട്സ്, ആറാമത്തെ ചക്രമായ
തേർഡ് eye chakra അല്ലെങ്കിൽ
ആജ്ഞാചക്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ആജ്ഞാചക്രത്തിൻ്റെ സ്ഥാനം രണ്ട് പുരികങ്ങളുടെയും മധ്യഭാഗത്താണ്.
പീനൈൽ ഗ്ലാൻഡിൻ്റെ ചുറ്റുമുള്ള ഊർജവലയമായ തേർഡ് eye നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും കൺട്രോൾ ചെയ്യുന്നു. ആജ്ഞാചക്രത്തിൻ്റെ കളറ് ഇൻഡിഗോ ആണ്. ഇൻസൈറ്റിനെയും ഇൻറ്റ്യൂഷനെയും ഇത് പ്രതിനിധാനം ചെയ്യുന്നു.
ഇതിൻ്റെ affirmation: I trust myself, I trust others. If you trust yourself, you will attract same kind of people in life.
ഇതിൻ്റെ ബീജാക്ഷരം ഓം ആണ്. തേർഡ് eye chakra activate ആയിക്കഴിഞ്ഞാൽ നമുക്ക് will power കൂടും, സെക്ഷലി കൺട്രോൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മാനസിക നിയന്ത്രണമുണ്ടാകും. ആജ്ഞാചക്ര പവർഫുൾ ആയവർക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ടാകും. അതായത് ഏത് വഴിയിലൂടെ പോയാലാണ് ശരിയാകുക എന്നവർക്ക് കൃത്യമായ നിർദ്ദേശം ഉള്ളിൽ നിന്നും കിട്ടും. ഇവർക്ക് ജ്ഞാനദൃഷ്ടി കൂടും. തേർഡ് eye ചക്രയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമുക്ക് തേർഡ് eye chakra പെട്ടെന്നൊന്നും ആക്ടിവേറ്റ് ആക്കാൻ സാധിക്കത്തില്ല. സ്ഥിരമായ മെഡിറ്റേഷൻ മൂലം ക്രമേണ നമുക്ക് തേർഡ് eye chakra activate ആക്കാൻ സാധിക്കും. തേർഡ് eye chakra activate ആയവർക്ക് പ്രവചനശേഷി വർദ്ധിക്കും.
കണ്ണുകൾ, മൂക്കുകൾ, ചെവികൾ എന്നീ ഭാഗങ്ങളെ നിയന്ത്രിക്കുകയും ഊർജ്ജവൽക്കരിക്കുകയും ചെയ്യുന്നതിൽ ഈ ചക്രത്തിന്
പ്രത്യേക പങ്കുണ്ട്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട അവയവങ്ങൾ തലച്ചോറിൻ്റെ പിൻഭാഗം, കണ്ണുകൾ, ചെവികൾ, മൂക്ക്, നെറ്റിത്തടം. ഉയർന്ന മാനസിക നിലവാരങ്ങളിലേക്ക് ഉയരാൻ ഈ ചക്രം നമ്മളെ സഹായിക്കുന്നു.
ഇന്ദ്രിയാതീതമായ
സന്ദേശങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ്, ബുദ്ധിശക്തി ഇവയെല്ലാം നേടാൻ സാധിക്കും. അന്തഃപ്രജ്ഞയുടെയും ആത്മീയ ദർശനത്തിൻ്റെയും കേന്ദ്രമായതിനാൽ പ്രപഞ്ചത്തെ തൊട്ടറിയുക വഴി സ്വയം അറിയുന്നു. അതിലുപരി ഈശ്വരനെയും അറിയാനുള്ള കഴിവുകൾ ലഭിക്കുന്നു. ആത്മസാക്ഷാത്കാരം പ്രാപിക്കാനുള്ള മാർഗങ്ങൾ തുറന്നു കാട്ടുവാനുള്ള വഴിയൊരുക്കാൻ ഇതിൻ്റെ ശരിയായ പ്രവർത്തനം കൊണ്ട് സാധിക്കുന്നു. ചക്രത്തിൻ്റെ ബോധതലത്തിലേക്ക് എത്താൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് ഇന്ദ്രിയാതീത ജ്ഞാനം, മനഃശക്തി കൊണ്ട് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവ് എന്നീ അത്ഭുത സിദ്ധികൾ കൈവരിക്കാം.
ഈ ചക്രം ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ ശരിയായ പ്രവർത്തനങ്ങൾ കൊണ്ട്
അതീന്ദ്രിയ ജ്ഞാനം, വിദൂര സംവേദനശേഷി, ഉൾക്കാഴ്ചകൾ
എന്നിവ ഉണ്ടാകുന്നു.
നാഡീവ്യൂഹത്തിൻ്റെ മിക്കവാറും ഭാഗങ്ങൾ, കണ്ണുകൾ, തലച്ചോർ ഇവയ്ക്കെല്ലാം ഊർജം നൽകുന്നത് ആജ്ഞാചക്രമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളെയും വളർച്ചയെയും
സഹായിക്കുന്നു.
ആജ്ഞാചക്രത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ അന്തസ്രാവ ഗ്രന്ഥികളുമായി ബന്ധപ്പെട്ട പ്രമേഹം പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നു. അതേപോലെ ആരെയും വകവയ്ക്കാത്ത സ്വഭാവം, എപ്പോഴും എതിരു പറയുക, അമിതമായി വിമർശിക്കുക, ബുദ്ധിമാന്ദ്യം, മാനസിക വൈകല്യങ്ങൾ എന്നിവയും മറ്റുള്ളവരെ അടിച്ചമർത്തുക, മതപരമായ തീവ്രവാദം, കൗശലപ്രയോഗം, ചതി, വഞ്ചന മുതലായ തിന്മ പ്രവൃത്തികൾ ചെയ്യാൻ ഈ ചക്രത്തിന്റെ അസന്തുലിതാവസ്ഥ കൊണ്ട് ഉണ്ടാകാവുന്നതാണ്. അലർജി, ആസ്മ, സൈനസൈറ്റിസ്, കണ്ണ്, മൂക്ക്, ചെവി ഇവയുടെ രോഗങ്ങൾ, ദന്തരോഗങ്ങൾ, പലവിധത്തിലുള്ള തലവേദനകൾ, പ്രത്യേകിച്ച് മൈഗ്രെയിൻ എന്നിവയാണ് ഈ ചക്രവുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ. ആജ്ഞാചക്രത്തിലെ തടസ്സങ്ങൾ ലക്ഷ്യബോധമില്ലായ്മ, സ്ഥിരതയില്ലാത്ത ജീവിതശൈലി, ഭൂതപ്രേതാദികളോടുള്ള ഭയം എന്നിവയ്ക്ക് കാരണമായി തീരുന്നു. ഈ ചക്രത്തിലെ തടസ്സങ്ങളുടെ മറ്റു ചില സൂചനകൾ സ്ഥിരമായ തൊഴിലില്ലായ്മ, നിരന്തരമായ സ്ഥാനചലനം, പ്രേമത്തിൽ സ്ഥിരതയില്ലായ്മ
മുതലായവ സംഭവിക്കുന്നു.
ആജ്ഞാചക്രത്തിന്റെ മന്ദഗതിയിലുള്ള പ്രവർത്തനം ഏതൊരു വ്യക്തിയെയും ഉന്മേഷരഹിതമായ ഒരു മാനസികാവസ്ഥയിലേക്ക് മാറ്റുന്നു. ഒന്നിലും താല്പര്യമില്ലാത്ത, സ്വന്തമായ അഭിപ്രായങ്ങളോ ഹോബികളോ ഊർജ്ജസ്വലതയില്ലാത്ത, എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടുന്ന സ്വഭാവം അയാളിൽ വളർന്നു വരുന്നു.
എനർജി ബ്ലോക്ക് ആവാനുള്ള പ്രധാന കാരണം നമ്മുടെ ഇൻറ്റ്യൂഷന് മേലെയുള്ള ലാക്ക് ഓഫ് ട്രസ്റ്റ് ആണ്. അതായത് നമ്മുടെ ഉൾക്കാഴ്ചയിൽ നമുക്ക് തന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ എനർജി അവിടെ ബ്ലോക്ക് ആവുന്നത്.
ചക്രത്തിന്റെ അമിതമായ പ്രവർത്തനമുള്ള ആളുകൾക്ക് വെളിപാടുകൾ ഉണ്ടാകാം.
വരാൻ പോകുന്ന കാര്യങ്ങൾ
മുൻകൂട്ടി പറയാൻ അവർ തയ്യാറായേക്കും. ആജ്ഞാചക്രത്തിന്റെ നിറം കടും നീലയാണ്, അതായത് ഇൻഡിഗോ നിറമാണ്.
ഈ എനർജി ബ്ലോക്ക് മാറി ഈ തേർഡ് eye chakra activate ആകാൻ നമുക്ക് മെഡിറ്റേഷൻ നല്ലതാണ്. ക്രിസ്റ്റൽ തെറാപ്പി, അരോമ തെറാപ്പി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ശരിക്കും മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്നതിന് ശേഷം നമ്മുടെ ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുക. ശ്വാസം വരികയും പോകുകയും ചെയ്യുന്നതിൽ മുഴുകിയിരിക്കുക. ആദ്യമൊക്കെ നമുക്കതിൽ പ്രയാസമുണ്ടാകും. കാരണം നമ്മുടെ മനസ്സിലേക്ക് മറ്റുള്ള ചിന്തകൾ കടന്നു വരും. അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. ക്രമേണ നമുക്ക് മെഡിറ്റേഷനിലേക്ക് മുഴുകാൻ സാധിക്കും. ഇവിടെ നമുക്ക് ആജ്ഞാചക്രം ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ബീജാക്ഷരമായ ഓം നമ്മൾ ചൊല്ലുക. ചൊല്ലുന്ന സമയം നമ്മുടെ ശ്രദ്ധ ആജ്ഞാചക്രത്തിലേക്ക് കേന്ദ്രീകരിക്കുക. അപ്പോൾ അതിൻ്റെ വൈബ്രേഷൻ ശ്രദ്ധിക്കുക. ക്രമേണ നമ്മുടെ ആജ്ഞാചക്രം ആക്ടിവേറ്റ് ആകും. നമ്മുടെ ആജ്ഞാചക്രത്തിൻ്റെ ഭാഗത്ത്, അതായത് രണ്ട് പുരികത്തിൻ്റെയും മധ്യഭാഗത്ത് ചെറിയ പുൽക്കൊടി കൊണ്ടോ അല്ലെങ്കിൽ പേനയുടെ മുന കൊണ്ടോ ഒക്കെ ഒന്ന് അല്പനേരം കണ്ണടച്ചിരുന്നേച്ച് തൊട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വൈബ്രേഷൻ അറിയാൻ സാധിക്കും. Thank you.